നമഃശിവായ. അമ്മയുടെ ജന്മദിനാഘോഷവേളകളിൽ അമ്മ നൽകുന്ന സന്ദേശം നമ്മുടെ ഓർമ്മയിലുണ്ട്. മക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും മറ്റുള്ളവരോട് കരുണ കാട്ടുകയും ചെയ്യുമ്പോഴാണ് അമ്മ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത്. അമ്മയുടെ പാദം കഴുകി പൂജ നടത്തുന്നതിനേക്കാൾ അമ്മയ്ക്ക് സന്തോഷം അടുത്തുള്ള അഴുക്കുചാല് വൃത്തിയാക്കുന്നതിലാണ്. എത്രമാത്രം ഭക്തിയോടും ആവേശത്തോടും കൂടിയാണോ മക്കൾ അമ്മയ്ക്ക് സേവനം ചെയ്യാൻ തയ്യാറാകുന്നത്, അതേപോലെ ലോകസേവയ്ക്കും തയ്യാറാകണം. ലോകത്തിൻ്റെ ദുഃഖം ഇല്ലാതാക്കുവാൻ നിസ്വാർത്ഥമായി പ്രയത്നിക്കുന്നതാണ് അമ്മയ്ക്കുള്ള യഥാർത്ഥ പാദപൂജ. അമ്മയുടെ ചുറ്റുമിരുന്ന് കീർത്തനങ്ങൾ പാടുന്നതിനേക്കാൾ, പാദപൂജ ചെയ്യുന്നതിനേക്കാൾ അവിടുത്തേക്ക് സന്തോഷം നൽകുന്നത് അമ്മയുടെ മക്കൾ സമൂഹത്തിനു ചെയ്യുന്ന സേവനമാണെന്ന് അവിടുന്ന് സ്വന്തം വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നു. വർഷത്തിൽ 365 ദിവസവും 24 മണിക്കൂറും സാധുക്കളുടെ കണ്ണീരൊപ്പുവാൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെച്ചിരുന്ന അമ്മയിൽ നിന്ന് നമുക്ക് മറ്റൊരു സന്ദേശം പ്രതീക്ഷിക്കുവാനാകുമില്ല. ശരിയായ സാധന, ശരിയായ മാതൃപൂജ എന്താണെന്ന് അമ്മയുടെ സന്ദേശം ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും. അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുവാൻ കഴിയണം. അമ്മ പറയുന്നു, മക്കളെ, സാധുക്കളെ സാമ്പത്തികമായി സഹായിക്കുവാൻ നിങ്ങൾക്ക് ശേഷിയില്ല എങ്കിൽ വിഷമിക്കണ്ട. അവരോട് സ്നേഹപൂർവം സംസാരിച്ചുകൂടെ? സ്നേഹത്തോടെ അവരെ നോക്കി ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചുകൂടെ? എത്ര അർത്ഥവത്താണ് അമ്മയുടെ വാക്കുകൾ. അമ്മയുടെ ഈ വാക്കുകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാനുള്ള അവസരമാണ് അമ്മ ഒരുക്കി തന്നിരിക്കുന്നത്. ഭാരതത്തിലെ 101 ഗ്രാമങ്ങളെ വികസന പാതയിലേക്ക് നയിക്കുവാൻ അമ്മ തീരുമാനിച്ചത് അമ്മയുടെ മക്കൾക്ക് ഈശ്വരനെ നേരിൽ കണ്ട് പൂജിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ്. ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടേണ്ടതുണ്ട്. ഭൗതിക ദാരിദ്ര്യത്തിനനുസരിച്ച് ഹൃദയദാരിദ്ര്യം അവരിൽ കാണപ്പെടുന്നില്ല എന്നതു മാത്രമാണ് ആശ്വാസം. അവിടെയുള്ള ജനങ്ങളെ സേവിക്കുന്നതിലൂടെ, അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നതിലൂടെ, അവരുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിലൂടെ, അവരോട് സ്നേഹം പങ്കിടുന്നതിലൂടെ വാസ്തവത്തിൽ നമ്മൾ ഈശ്വരനെ പ്രത്യക്ഷത്തിൽ ആരാധിക്കുകയാണ് ചെയ്യുന്നത്.
ശുദ്ധഹൃദയത്തിൽ പ്രകാശിക്കുന്ന സ്നേഹമാണ് ഈശ്വരൻ. ഭാരതീയ ഗ്രാമങ്ങളിൽ നമുക്കിത് കാണുവാൻ കഴിയും. മണിമാളികകളും ആഡംബര വാഹനങ്ങളും നമുക്കവിടെ കാണുവാനായെന്ന് വരില്ല. എന്നാൽ ശുദ്ധഹൃദയരെ നമുക്കവിടെ ആവോളം കാണുവാനാകും. അവർക്ക് ഒരു പക്ഷേ നഗരവാസികളെ പോലെ നക്ഷത്ര ഹോട്ടലിലിരുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുവാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലായിരിക്കാം. എന്നാൽ പകലന്ത്യോളം പണിയെടുത്തു നേടിയ തുച്ഛ വരുമാനത്തിന് കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ചെറുവിളക്കിലെ മങ്ങിയ വെളിച്ചത്തിൽ ഉള്ളത് പങ്കിട്ട് അരവയർ നിറച്ച് തറയിൽ വിരിച്ച പുൽപ്പായിലേക്ക് തല ചായ്ക്കുമ്പോൾ മറ്റൊന്നും അവരുടെ മനസ്സിലില്ല, വലിയ സ്വപ്നങ്ങളുമില്ല. പക്ഷേ അവർക്ക് ലഭിക്കുന്ന സുഖനിദ്ര ഭൗതികമായി എല്ലാം ഉള്ള എത്ര പേർക്ക് അവകാശപ്പെടുവാനാകും? തങ്ങളുടെ ഹൃദയശുദ്ധി ആണ് ഈ സുഖം എന്നവർ സുഖം അവർക്ക് കൈവരുത്തുന്നത്. തങ്ങളുടെ ഹൃദയശുദ്ധിയാണ് ഈ സുഖം അവർക്ക് കൈവരുത്തുന്നത്. ഗ്രാമങ്ങൾ ഇന്ന് ഭൗതികമായി ദരിദ്രമായിരിക്കാം. എന്നാൽ അവിടെയുള്ളവർ ഹൃദയം കൊണ്ട് സമ്പന്നരാണ്. പട്ടണങ്ങൾ ഭൗതികാഭിവൃദ്ധി കൊണ്ട് സമൃദ്ധമാണ്. പക്ഷേ ഹൃദയം കൊണ്ട് വേണ്ടത്ര സമ്പന്നമാണോ? ആ സമ്പന്നത സ്വായത്തമാക്കുവാനുള്ള അവസരമാണ് ഗ്രാമങ്ങളിൽ സേവനം ചെയ്യുവാൻ അവസരം ഒരുക്കുന്നതിലൂടെ അമ്മ ചെയ്തിരിക്കുന്നത്. അവരുടെ ഭൗതിക ദാരിദ്ര്യം പരിഹരിക്കുന്നതിന് നിമിത്തമാകുന്നതിലൂടെ നമ്മുടെ ഹൃദയ ദാരിദ്ര്യമാണ് പരിഹരിക്കപ്പെടുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാനുള്ള മനസ്സ് നൽകുവാനായി നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ആത്മാർത്ഥത നിറഞ്ഞതാകുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടാകില്ല. കാരണം പട്ടിണി കിടക്കുന്നവരെ അവഗണിച്ചും കൊണ്ട് ഭഗവാന് നിവേദ്യം അർപ്പിക്കാനാവില്ല. തനിക്ക് ചുറ്റും കഷ്ടപ്പെടുന്നവരിൽ അവൻ ഈശ്വരനെ കാണുന്നു. അവരെ ഊട്ടുന്നതിലൂടെ പ്രസാദിക്കുന്നത് ഈശ്വരനാണ്. ഹരി ഓം നമഃ ശിവായ.